biggbossിനെ നന്നാക്കാൻ വേണ്ടിയിട്ടൊന്നും ആരും വന്ന് കളിക്കണ്ട കേട്ടോ. അതൊക്കെ ഞങ്ങൾക്കറിയാം എങ്ങനെ ചെയ്യണം എന്നുള്ളത്. ബുദ്ധിമുട്ടുള്ളവർക്ക് ഇപ്പൊ ഇറങ്ങിപ്പോകാം എന്ന് ലാലേട്ടൻ പറഞ്ഞിരിക്കുകയാണ്. എന്റെ പൊന്നെ, വേറെ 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 ലെവലാണ് ഇന്ന് ലാലേട്ടൻ. മലയാളി ഓഡിയൻസ് കാണാൻ ആഗ്രഹിച്ചൊരു മോഹൻലാൽ അങ്ങനെ സ്ക്രീനിൽ നമ്മൾ കാണാൻ പോവാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു സെക്കൻഡ് പോലും നമുക്ക് നഷ്ടപ്പെടുത്താനില്ല. അമ്മാതിരി തീപ്പൊരി ഐറ്റമാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. സോ പ്രൊമോ എന്ന് പറയുന്നത് തന്നെ രോമാഞ്ചിഫിക്കേഷൻ ആണ്. ലാലേട്ടൻ ന്യായത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. അതുപോലെ anumol കഴിഞ്ഞ വീക്കെൻഡിൽ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? ഞാൻ പല വീഡിയോകളിൽ അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. biggbossിന് വേണ്ടിയിട്ട് കണ്ടന്റ് കൊടുക്കുന്നു, അവർ തരുന്ന പൈസയ്ക്ക് വേണ്ടി അവർക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ചെയ്യുന്നത്, അതിന്റെ നന്ദി വേണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. anumolക്ക് അറിയില്ല ഈ പരിപാടി. anumol സ്റ്റാർ മാജിക് മൈൻഡ് സെറ്റോട് കൂടിയിട്ടാണ് ഇവിടെ കയറി വന്നിരിക്കുന്നത്. biggboss ആണ് anumol ഇത്. ഇവിടെ നിങ്ങളല്ല, biggboss ആണ് കിങ് മേക്കർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സ്വയം അവിടെ പോയിട്ട് ഒന്നും നിങ്ങൾ ചെയ്യണ്ട. നിങ്ങളെ കൊണ്ട് എങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കണമെന്ന് biggbossിന് അറിയാം. നിങ്ങൾ biggbossിന് വേണ്ടിയിട്ട് പോയി കളിക്കണ്ട, biggbossിനെ നന്നാക്കാനും നോക്കണ്ട. ഈ ഷോയെ എങ്ങനെ വിജയിപ്പിക്കണമെന്നുള്ളത് അവർക്കറിയാം. അവിടെ പോയിട്ട് നിങ്ങൾ biggboss നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്ന പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് ബുദ്ധിപൂർവ്വം മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങളുടെ ലക്ഷ്യം. അല്ലാതെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെറുതെ പൊറാട്ട നാടകം കളിക്കേണ്ട കാര്യമില്ല അവിടെ. ഈ ഷോ ഹിറ്റാവാനും ടി ആർ പി കൂട്ടാനും ഒക്കെ അവർക്കറിയാം. ഇനി ടി ആർ പി കുറഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അവർക്കറിയാം. ഇത് എന്ത് കണ്ടിട്ടാണ് biggbossിനകത്തോട്ട് ഒരു കയറിപ്പോയെന്ന് എനിക്കറിയില്ല. അറ്റ്ലീസ്റ്റ് ഈ ഷോ എന്താണെന്ന് മനസ്സിലാക്കണ്ടേ? ഇത്രയും ലാലേട്ടന്റെ വായിരിക്കുന്ന കേൾക്കേണ്ടി വരുമായിരുന്നില്ല. ഇപ്പോ വേണമെങ്കിൽ ഇവിടുന്ന് ഇറങ്ങിപ്പോവാം, ബുദ്ധിമുട്ടുള്ളവർക്ക് ഇറങ്ങി പോകാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. നോക്കാം നമുക്ക് എത്ര പേര് പോകുന്നു അല്ലേ?